ലൂസിഫറിലെ വില്ലൻ വിവേക് ഒബ്രോയിയുടെ ചിത്രം ഇറങ്ങും, സുപ്രീംകോടതി പറഞ്ഞു. എത്ര അനായാസമായാണ് ഒരു സുന്ദര വില്ലൻ ഉദിച്ചത്. ലൂസിഫറിലൂടെ mohanlal ഇനോട് മുട്ടാൻ മഞ്ജു വാര്യരുടെ ഭർത്താവ് ബോബിയാക്കിയാണ് വിവേക് ഒബ്രോയിയെ പൃഥ്വിരാജ് കൊണ്ടുവന്നത്. ബോബി തന്റെ റോൾ മനോഹരമാക്കി, ആരാധകരുടെ പ്രിയപ്പെട്ടവനായി. അങ്ങനെ നിൽക്കുമ്പോഴാണ് വിവേക് ഒബ്രോയി നായകനായി ബോളിവുഡിൽ ഒരുങ്ങിയ ചിത്രം പി എം നരേന്ദ്രമോദി തടയണമെന്നാവശ്യപ്പെട്ട് എതിർ പാർട്ടിക്കാർ കൊടിയുടെ നിറം നോക്കാതെ കോടതിയിലേക്ക് ഓടിയത്. ആ ചിത്രത്തിൽ നരേന്ദ്രമോദി ചെയ്ത നല്ല കാര്യങ്ങളുണ്ട്, അത് ജനങ്ങളറിഞ്ഞാൽ പണി പാളും. ഇത്രനാളും പ്രതിപക്ഷം കള്ളം പറയുകയായിരുന്നെന്ന് ജനങ്ങൾക്ക് മനസ്സിലാകും എന്നെല്ലാം പറഞ്ഞ് നേതാക്കന്മാർ കോടതിയിലെത്തി. ആദ്യം മധ്യപ്രദേശ് ഹൈക്കോടതിയുടെ ഇൻഡോർ ബെഞ്ചും മുംബൈ ഹൈക്കോടതിയിലും ചിത്രം റിലീസ് ചെയ്യരുതെന്ന ആവശ്യം തള്ളിയിരുന്നു. അങ്ങനെ ഈ നേതാക്കളെല്ലാം കൂടി cinema പെട്ടിയിൽ തന്നെ കിടത്തണമെന്ന് പറഞ്ഞ് സുപ്രീം കോടതിയിലെത്തി. തിരഞ്ഞെടുപ്പ് കഴിയും വരെ റിലീസ് ചെയ്യരുതെന്ന് ആവശ്യപ്പെട്ടെങ്കിലും സുപ്രീംകോടതി ആ വാദം തള്ളിക്കളഞ്ഞു. ഇനി എന്തായാലും ഏപ്രിൽ പതിനൊന്നിന് തന്നെ പി എം നരേന്ദ്രമോദി തിയേറ്ററുകളിലെത്തും. പലതും കാണാനുണ്ടത്രേ ആ ചിത്രത്തിൽ. Film court. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ആറ് ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.